വിഷാദം, പാനിക് അറ്റാക്ക്, കടുത്ത രക്തസ്രാവവും വേദനയിലൂടെ കടന്നുപോകുമ്പോൾ എന്നെക്കുറിച്ച് കിംവദന്തികൾ കേട്ടു. തന്നെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടി ആൻ മരിയ. കഴിഞ്ഞ കുറച്ചു നാളുകളായി താൻ കടുത്ത വേദനയിലൂടെയും വിഷാദത്തിലൂടെയും ട്രോമയിലൂടെയുമാണ് കടന്നുപോകുന്നത്. പക്ഷെ അതൊന്നും പുറത്തറിയിക്കാതെ താൻ ചിരിക്കുകയായിരുന്നുവെന്നാണ് ആൻമരിയ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ആൻമരിയയുടെ പ്രതികരണം. എനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. കടുത്ത വയറുവേദനയും രക്തസ്രാവവും ഉണ്ടായി. ആശുപത്രിയിൽ പോയി ചികിത്സ തേടേണ്ടി വന്നു. ഏപ്രിൽ റെന മെഡിസിറ്റിയിൽ വെച്ച് എനിക്ക് മൈനർ പോളിപ്പ് സർജറി നടന്നു. അതിനുശേഷം എന്നെക്കുറിച്ച് വളരെയധികം വേദനിപ്പിക്കുന്ന കിംവദന്തികൾ കേൾക്കാനിടയായി. എൻ്റെ സീരിയലിന്റെ ഷൂട്ടിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരുന്നു ആ സമയം. ആ കിംവദന്തികൾ വിശ്വസിക്കുന്നവർക്കാകാം, പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ എന്നെ വർഷങ്ങളായി അറിയാമെന്നത് ഓർക്കണം. നുണ പ്രചരിപ്പിക്കുന്നവർക്ക് അല്പനേരത്തേക്ക് സന്തോഷം കിട്ടിയേക്കും, പക്ഷേ സത്യം എന്നും സത്യമായി തുടരും. ഇതിനെല്ലാം ഇടയിലും എൻ്റെ അമ്മയും കുഞ്ഞും എനിക്കൊപ്പം നിന്നു. ഞാൻ കടന്നുപോയത് എന്തെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ഉള്ളിൽ തകർന്നു പോയപ്പോഴും അവർക്ക് വേണ്ടിയാണ് ഞാൻ കരുത്തോടെ നിന്നത്. ഞാൻ തോറ്റുകൊടുത്തിട്ടില്ല. കീഴടങ്ങുക എന്നതാണ് എളുപ്പമെന്നിരിക്കലും ആഴത്തിൽ വേദനിപ്പിക്കപ്പെട്ടതിനാലും ഹൃദയത്തിൽ നിന്ന് സംസാരിക്കണമെന്ന് തോന്നിയതിനാലുമാണ് ഇത് പങ്കുവയ്ക്കുന്നത്. എന്നെ ശരിക്കും അറിയുന്നവർ സത്യത്തിനൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വേദനയും വിധിക്കലും നുണകളും നേരിട്ടു. പക്ഷേ ഇപ്പോഴും ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനിയും ഉണ്ടാവും. എനിക്ക് കൂട്ടായി സത്യവും കരുത്തുമുണ്ടാകും.